ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ടേസ്റ്റിയായ ഒരു വെജിറ്റബിൾ സ്റ്റൂ ആണ്. ഈ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ഇപ്പോൾ അപ്പത്തിൻ്റെ കൂടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വെജിറ്റബിൾ സ്റ്റൂ ആണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് രണ്ട് മീഡിയം ടൈപ്പിൽ പൊട്ടറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, രണ്ട് സവാള, മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമ്മൾ ഈ പൊട്ടറ്റോയും ക്യാരറ്റും ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമ്മളിത് എല്ലാം ചെത്തി ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. കൂട്ടുകാരെ, നമ്മളൊരു പാത്രം അടുപ്പിൽ വെച്ചു. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇച്ചിരി കോക്കനട്ട് ഓയിൽ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളിടാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അഞ്ച് ഗ്രാമ്പു, മൂന്ന് ഏലക്കയുടെ അല്ലി എടുത്ത് വെച്ചിരിക്കുന്നത്, രണ്ട് കറുകപ്പട്ട, ഈ ഇത്രയും നമ്മളിട്ടൊന്ന് ചൂടാക്കാം. ഇപ്പം നമ്മൾ എണ്ണ ചൂടായി നമുക്ക് ഈ പട്ടയും ഗ്രാമ്പു ഏലക്കായും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സവാള അരിഞ്ഞത് നമുക്ക് അതിലേക്ക് നമ്മൾ സവാള എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. സമയത്ത് നമ്മളൊരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഒരു ട്രാൻസ്പെറൻറ്റ് ഇതാകുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വലിയ വെളുത്തുള്ളി നമ്മളെടുത്തത് അതൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി അത് ചതച്ചത്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ ഉള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. നമ്മൾ എന്നിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിനി രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനതൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ക്യാരറ്റ് ഒന്ന് വേവായി ഓൾറെഡി വെന്തതാണ്. അതൊന്ന് ഇതായി കറിയിലൊന്ന് പിടിച്ച് കഴിയുമ്പം നമുക്കതിലേക്ക് ഒരു സ്പൂണും കൂടെ നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്പൂണും കുരുമുളക് പൊടി വീണ്ടും ചേർക്കാം. ഈ സമയത്ത് ഉപ്പും എരിവ് എല്ലാം പാകമാണോ എന്ന് നോക്കണം. എൻ്റെ ഇപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാറിന് ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് പാല് കൂട്ടിയെടുക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലൊന്ന് തിള പൊട്ടിയിട്ടുണ്ട്. നമുക്കിപ്പം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പ് വെച്ച് ചൂടായി കഴിയുമ്പം കുറച്ച് നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിത് മാറ്റാം. മുന്തിരി ഒന്ന് വീർത്ത് വരണം, അതാണ് അതിൻ്റെ പരുവം. ഇപ്പം നമ്മുടെ മുന്തിരിയെല്ലാം ഒന്ന് നല്ല വീർത്ത് കാഷ്നട്ടെല്ലാം ഒന്ന് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിനി വിളമ്പാൻ നേരത്തെ ഇളക്കി എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ടേസ്റ്റിയായ വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.